എനിക്ക് മുണ്ട് വേണ്ട, എനിക്ക് വേണ്ട.
Yalla. Which
യാ
അറിയോ?
എവിടുന്നോ നമ്മളെ കണ്ടിട്ടുണ്ട്.
കലോത്സവത്തിൽ കണ്ടത്, കലോത്സവത്തില്.
ട്രിവാൻഡ്രത്തെ ഗാന്ധി പാർക്കാണ് കേട്ടത്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. Thank you. Chala.
Yes, welcome to Chala Market.
ആ hello, good morning.
Hello, good morning.
ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? ഞാൻ ട്രിവാൻഡ്രത്താണ് ഉള്ളത്. ഇതാരാന്നറിയോ? നമ്മളെ ചങ്ക്. ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട്, പുള്ളിക്കാരൻ എവിടെ എവിടെ എന്നുള്ളത് ചോദിക്കലുണ്ട്. പുള്ളി Italy പോയതായിരുന്നു. പുള്ളി Italy പോയി കുറച്ച് കാലം അവിടെ ഇരുന്ന് ഇപ്പോൾ രണ്ടാമത് ഇങ്ങോട്ട് തന്നെ വന്ന് ഇവിടെ വന്നതിന് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരൂർക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി പുള്ളി പറയുന്ന ടൈമിൽ ഞാൻ ബിസിയാവും, ഞാൻ പറയുന്ന ടൈമിൽ പുള്ളി ബിസിയാവും. അങ്ങനെ അങ്ങനെ ആയിട്ട് കുറേ ടൈം ഇങ്ങനെ പോയി. പിന്നെ അപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇവിടെ ഉണ്ട്, അങ്ങനെ വരാൻ പറഞ്ഞ് അങ്ങനെ വന്നതായിരുന്നു. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിപ്പം ഞാനും സിമോണയും കൂടി വന്നിട്ടുള്ളത് ചാള
Yes, welcome to Chala Market.
ആ ചാള മാർക്കറ്റ്, ചാളൈ മാർക്കറ്റ് അല്ലേ? ചാളൈ മാർക്കറ്റിലാണുള്ളത്, ട്രിവാൻഡ്രത്തുള്ള ചാളൈ മാർക്കറ്റ്. ഇത് രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഷോപ്പുകളൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. കുറച്ചും കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ആവാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. ഇനി ഒരു ചായ ഒക്കെ കുടിച്ച്, ചായ കുടിക്കുന്നതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല, വിശക്കുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ നമ്മൾ വേഗം ചായയൊക്കെ കുടിച്ചു. ഇഡ്ഡലി, സാമ്പാർ, ചായ, ചട്നി ഇതെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ചാള മാർക്കറ്റ്, ചാളൈ മാർക്കറ്റിൻ്റെ കാഴ്ചകൾക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രം.
Yes, over there.
ആ ഓക്കെ, അത് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഇതൊക്കെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ നമ്മൾ ഒരുപാട് വർഷം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിക്കുന്ന കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലമായി സത്യം പറഞ്ഞാൽ ഈ ട്രിവാൻഡ്രത്ത് വന്നിട്ട് കേട്ടോ. ഒരുപാട് വർഷമായി ട്രിവാൻഡ്രത്ത് വന്നിട്ട്. അപ്പം ട്രിവാൻഡ്രത്ത് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഈ ട്രിവാൻഡ്രത്തുള്ള മാറ്റങ്ങളും അതേപോലെ തന്നെ നമ്മളെ രണ്ടാളും കൂടിയുള്ള ഈ ഒരു കാഴ്ചകളിലൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ കണ്ട ഈ ചിരാത്, ചിരാത് എന്നല്ല പറയാ, അടിപൊളി കേട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൽ വിളക്ക് വെക്കൂലേ, ആ തിരിയിട്ടിട്ട് ചിരാതല്ലത്, ചിരാത് ഇല്ല ഇല്ല അവിടെ നല്ല മണ്ണിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതെല്ലാം വേറെ മെറ്റീരിയലാണ് കേട്ടോ. ഇവിടെ അതേപോലെ നല്ല ഫ്ലവറിൻ്റെ ഒരു സ്റ്റോളുണ്ട്, അത് തുറന്നിട്ടുണ്ട്. പിന്നെ അതാ ഒരു ചെറിയൊരു ടീ ഷോപ്പുണ്ട് അവിടെ. പിന്നെ അതേപോലെ തന്നെ ക്രിസ്മസ് ട്രീ. ഇവിടെ അതാ wreath. You want wreath? Eh you know this, <laughs> you know this one?
This one.
Eh after dead.
For that.
<laughs>
Ah, yes, I know.
Gift Gift.
Yeah, gift. But it's too late gift.
ഈ ഇയാളെ കാണുമ്പോൾ കലാഭവൻ ചെറിയൊരു ചായ ഉണ്ടോ? വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യം ആവർത്തിക്കാൻ.
Mala.
ഏ ഏ ആ അവിടെ ദാ ശബരിമലയ്ക്കൊക്കെ പോണ ആൾക്കാർക്കുള്ള മാല. ഇവിടെ വേറെ ഇങ്ങനത്തെ സംഭവം തന്നെ ഉള്ളൂ. ഏതായാലും നോക്കട്ടോ. അവിടെ റീത്തുണ്ട്, അതേ ബൊക്കുണ്ട്. ഇവിടെ ഒരു ഷോപ്പ് ഇതാ, പടക്കക്കട ഉണ്ട് കേട്ടോ. ക്രാക്ക് ക്രാക്ക് പിന്നെ ദിസ് പടക്കക്കട, പുൽക്കൂട് ഉണ്ടാക്കാനുള്ള. അപ്പം ഇത് മറ്റേ ചൂരലില്ലേ, ചൂരലാണെന്നാണ് തോന്നുന്നത്. എല്ലാം കളറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. വേണ്ട, നല്ലൊരു മാനാണത്. മാനോ എന്തോ ഒരു സംഭവം, ഇതിനെന്തോ ഒരു പേരുണ്ട് തോന്നുന്നു. അതെല്ലാം ഉണ്ട്. ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മൊത്തത്തിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഇതെല്ലാം ഹോൾസെയിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ തിരക്ക് കാണുന്നില്ല, ഹോൾസെയിലായിട്ടാണെന്ന് തോന്നുന്നു. You like Tirur or Kazhakkoottam?
Uh, you cannot ask me this. You know, Kazhakkoottam for me is very beautiful, but I also like Tirur.
ഏ അത് നടക്കൂല. അത് not correct question answer.
Yeah, I feel comfortable in both places.
Really?
And Trivandrum, of course.
Italy Italy
Italy, yes, nice, very beautiful country.
weather weather weather
Weather, we have the four seasons. So it's, it's nice to see the seasons, the changing of the season, changing of temperature, snowing, raining, sun.
This time not good in Italy, I think.
Yes, good. This time is winter.
Winter you not like?
So I snow, people can ski. Yeah.
Really? But uh, I don't like snowing and more cool because oh oh what is this? Come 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 come. ഇപ്പോൾ ഒരു വണ്ടി തട്ടി ഞങ്ങൾ കുടുങ്ങേണ്ടി വരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത് വരുന്നതിൻ്റെ ഇടയിൽ ഒരു ഒരു വല്യപ്പ വന്നുകൊണ്ട് നമ്മളെ നേരെ മേലേക്ക് കൊണ്ട് വന്നിട്ടുണ്ട്. Vegetable market, this one vegetable market.
Yeah, a bit everywhere.
ഇതിൽ നേരെ അങ്ങോട്ട് പോകട്ടോ, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. ഇത് വെജിറ്റബിൾ മാർക്കറ്റാണെന്നാണ് തോന്നുന്നത്. അവിടെ അല്ലോ ഈ പൂജൻ്റെ സാധനങ്ങളെല്ലാം അവിടെ ഇത് ചെയ്യുന്നത്. ഈ ഭാഗത്തേക്ക് വെജിറ്റബിൾ മാർക്കറ്റാണ് കാണാൻ പറ്റുന്നത്.
You want anything? ഓ, ഇവിടെ വണ്ടിക്കാരിങ്ങോട്ട് ബാക്കിൽ വന്നിട്ടാണ് കേട്ടോ ഹോൺ അടിക്കുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെ പാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത് നോക്കിയെടുക്കാം അല്ലേ? You want anything? ആ, നല്ല പച്ചമാങ്ങ ഉണ്ട് കേട്ടോ. എന്താ പച്ചമാങ്ങ അടിപൊളി. ഹായ്, നൈസ്. ചാളയും മാർക്കറ്റിൻ്റെ അകത്തുള്ള അടിപൊളി വെജിറ്റബിളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഉണ്ടമുളകുണ്ട്. ഇതെന്താ റേറ്റ് ചേച്ചി? മുന്നൂറ് kilo. You want this? മുന്നൂറ് രൂപ കേട്ടോ ഒരു കിലോ. കിലോ അല്ലേ? കിലോ മുന്നൂറ് രൂപ. ബിരിയാണിയിലിടുന്നതല്ലേ?
ആ ബിരിയാണി
ആ, അതെന്താ റേറ്റ്? ഇതെങ്ങനെയാണ് അതിൻ്റെത്?
അത് കിലോയ്ക്ക് എൺപത് രൂപ നൂറ് രൂപ വരും കിലോയ്ക്ക്.
ഒരു കിലോ,
ഒരു ഇലയെല്ലാം അഞ്ച് രൂപ പത്ത് പത്ത് രൂപയ്ക്ക് എല്ലാം കണക്കിന് കൊടുക്കും.
ഒരു ഇലക്ക് അഞ്ച് രൂപ പത്ത് രൂപ അല്ലേ?
ആ ഒരു ഇല തന്നെ പത്ത് രൂപ മിനിമം, നാലഞ്ച് ഇല കൊടുക്കും.
ഏ ആ ഇല ഒരു ഇലക്ക് പത്ത് രൂപ.
കഴിഞ്ഞ
അതെ. Okay okay
ഇതാണെങ്കിൽ എൺപത് രൂപ.
okay, thank you. Come. ആ, ഇതിന് നാൽപ്പത്. ഫോർട്ടി. ഇതോ അറുപത്. ഇത് അറുപത്. Sorry, sixteen sixteen one piece. ഓരോരോ പീസാണ് എടുക്കുന്നത്. വെണ്ടക്ക പാസ്ത ഉണ്ടാക്കാനാട്ടോ, വെജിറ്റബിൾ പാസ്ത. അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോരോ പീസുകൾ ഇങ്ങനെ എടുക്കുക. ഏ ആ പുള്ളി ഒരാളേ ഉള്ളൂ. ഇവിടെ ഫുള്ള് വെജിറ്റബിൾ മാർക്കറ്റാ. ഫ്രൂട്ട്സ് ഇല്ല? ഫ്രൂട്ട്സ് അതെ. ആ ആ ഇത് ഒരുപാടുണ്ടല്ലേ ഈ മാർക്കറ്റ്? ഈ മാർക്കറ്റ് വലുതാണല്ലേ? തുളസിൻ്റെ മാല ഇത്. ഇതോ, ഇതെന്ത് മാല?
ഇത് രുദ്രാക്ഷപ്പൂ.
രുദ്രാക്ഷോ. പിന്നെ ഇതെന്താ ഈ കല്ലെന്താ?
ആ ഇത് അവർ ഒരു കല്ല് വെച്ചിരിക്കുന്ന കല്ല് വെച്ചിരിക്കുന്നത്.
ഇതെന്ത് കല്ല? സാധാ നോർമൽ ഒരു ഒരു മോഡലല്ലേ? ഇത് ഇതെന്താന്ന്? ഇതെന്ത് കല്ല?
ഇതെല്ലാം തുളസി തന്നെ.
ഇതെല്ലാം തുളസിയാ?
ഓ, വലുത് ചെറുത്
ആ ആ ഇത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ആക്കി എടുക്കാൻ കുറച്ച് പാടിട്ടുണ്ടാവില്ലല്ലേ അവര്?
പിന്നെ പക്ഷെ എല്ലാം മിഷീൻ കെട്ടാണ് കംപ്ലീറ്റ്.
മിഷ മിഷ മെഷീനായിട്ടാണല്ലേ? അതുകൊണ്ടാണല്ലേ എത്ര ഇത് പെർഫെക്ഷൻ.
So,
Nice, super. എനിക്ക് എനിക്ക് കുത്തിക്കുന്നില്ല. ജ്യൂസ് ആയി, ടാറ്റ. ഗ്രേപ്പ് ജ്യൂസ് ആയി, thank you. ട്രിവാൻഡ്രത്തെ ഗാന്ധി പാർക്കാണ് കേട്ടത്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാർക്ക്. ഇവിടെ ആളുകൾ വന്നിരിക്കാനൊക്കെ പറ്റും. ഗാന്ധിജിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. ലോകത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങളിൽ നിങ്ങളിലായിരിക്കണം, ഗാന്ധിജി പറഞ്ഞ കേട്ടോ. ഗാന്ധിജി അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് നല്ല നല്ല കാര്യങ്ങൾ. ഇതിൻ്റെ നേരെ കാണുന്നതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കവാടം. നമ്മളവിടെ നിന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ച്, ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. Very hot in Trivandrum.
yeah, today is very hot.
ഞാൻ വരണോടൊക്കെ നല്ല ചൂടുണ്ട്. നമ്മൾ ഈ ഒരു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്ത് പോയി നോക്കാം. അവിടുത്തെ വീഡിയോ അലോഡാണെന്നുള്ളതൊന്നും അറിയില്ല, പോയി നോക്കാം. എന്ത് tell me
No, it's hot.
കഴിക്ക, ടെൽ മീ.
No, let's go.
ഇവനെന്തോ മലയാളം പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ആളായി വിട്ട് ഞാൻ വീട്
Laugh, laugh. You laugh.
നമുക്ക് അങ്ങോട്ട് കടക്കണം. അതിൻ്റെ മുകളിൽ കൂടി പോവട്ടോ. പക്ഷെ നമ്മളിങ്ങനെ നടക്കാം, നടന്നാൽ അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ പോകുമ്പോഴേക്കും ടൈം ഒരുപാടാവും.
Cotte. Cotte.
ഏ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറാനുള്ള മെയിൻ എൻട്രൻസ് ആണ് കേട്ടത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കടയെല്ലാം ഉണ്ട്, നല്ല ഫ്രഷ്. അതിൻ്റെ അകത്ത് കൂടി റോഡ് പോകുന്നുണ്ട് കേട്ടോ. അതേപോലെ ബസ്സെല്ലാം ഇതിൻ്റെ അകത്ത് കൂടി പോകും. ഇന്നലെ നൈറ്റിൽ ഇതിൽ കൂടെയാണ് ഞാൻ പോയിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കോട് ഹൽവ എല്ലാം ഉണ്ട്, ഹൽവ അതാ. പിന്നെ അതേപോലെ തന്നെ നൊങ്കുണ്ട്, നൊങ്ക് ഫ്രഷ് നൊങ്ക് നൊങ്ക് you know this one Italy not have.
No.
ഇറ്റലിയിൽ ആ സാധനം ഇല്ല. ഇപ്പം ഈ മലക്ക് പോണ സീസൺ ആയിട്ടാന്ന് തോന്നുന്നു എല്ലായിടത്തും സ്വാമിമാരുണ്ട്. പർച്ചേസിങ് എല്ലാം ഇവിടെ എല്ലാം ഇതേപോലെ. ഞങ്ങൾ രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതൊന്നും ഷോപ്പൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. പർച്ചേസിങ്ങിൻ്റെ ഇതാ അങ്ങോട്ട് അലൗഡ് ഉണ്ടോയെന്ന് അറിയില്ല, ചോദിച്ചിട്ട് കയറാം. പുള്ളിക്കാരൻ്റെ ഈ മുണ്ടുണ്ടോ? ഹായ്,
അറിയോ?
അറിയില്ല,
അറിയോ?
ഇവിടുന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്.
കലോത്സവത്തില് കണ്ടത്, കലോത്സവത്തില് നഴ്സ്.
അടിപൊളി. ഞാൻ ഈ മുണ്ട് കാണിച്ചു കൊടുക്കുകയാണ് നമ്മളെ പ്രേക്ഷകർക്ക്. ഇത് അടിപൊളിയാണല്ലോ.
അടിപൊളിയല്ലേ?
ഇത് ചെയ്യിച്ചാണോ?
ആ,
ഏ
ഇത് എയർ ഹാൻഡ്ലൂംസ്,
വേറെ.
ഏ ആ ആ അതെ.
എയർ ഹാൻഡ്ലൂംസ് ഇല്ലേ, അവിടെ ചെയ്യിച്ചതാ.
ഇതാരാ?
ഹസ്ബൻഡാ.
അതെ, ഇതിൻ്റെ ഒരു ഹസ്ബൻഡാണല്ലേ. എന്താ പാട്, സുഖല്ലേ? പേരെന്താ ബ്രോ?
അൽമറ്.
എവിടാ?
എറണാകുളം.
ഇങ്ങോട്ട് വന്നാവൂലേ?
എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി കണ്ടപ്പോ.
അതെ, thank you thank you thank you. ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അന്ന് വന്ന ആ ഒരു ഇതേ ഫീൽ ഇപ്പോൾ വന്നപ്പം തോന്നുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇവിടെയൊക്കെ വന്നിട്ട് നമ്മൾ ഫോട്ടോസും അതേപോലെ തന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് യൂട്യൂബൊന്നുമില്ല, എന്നിരുന്നാലും ഇങ്ങനെ ഫോട്ടോസ് എടുക്കൽ അന്ന് ഭയങ്കര ഒരു ക്രേസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു കുളമൊക്കെ അന്ന് വലിയ സംഭവമായിട്ട് ഇനി കണ്ടിരുന്നത്. ഇത്രയും വലിയൊരു കുളം, ഏ നല്ല ഭംഗിയാണല്ലോ ഈ കുളം കാണാൻ. എന്താ ഇത് ഫിൽറ്റർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്ത് രസമാണ് കാണാൻ. അവിടെ ആരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. വേണ്ട, ഇത് ഏതോ ഒരു പടത്തിൽ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗം. സ്വാമിമാരൊക്കെ ഉണ്ട്.
Take photo.
Not allowed. ഇത് മ്യൂസിയം കേട്ടോ, പുത്തൻ മാളിക മാളിക പാലസ് മ്യൂസിയം. ഇതിൻ്റെ അകത്തേക്ക് ഇവിടെ എന്തോ ഫങ്ഷൻ നടക്കുന്നതാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അവിടെ എന്തോ സ്റ്റേജ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ടെമ്പിൾ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. അതാ ആ കാണുന്നതാണ് ടെമ്പിൾ. ക്ഷേത്രം കാണാൻ പോയിട്ടൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ മുന്നിൽ തന്നെ ഒരു ടെൻറ്റ് കെട്ടിയിട്ടുണ്ട്, അവിടെ എന്തോ ഫങ്ഷൻ നടക്കുന്നതായതുകൊണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, അങ്ങോട്ടൊന്നും കാണാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് കണ്ട് കണ്ട് പോന്നു. ഈ ഒരു അമ്പലക്കുളത്തിൽ നല്ല അടിപൊളി ഫിഷ് ഉണ്ട് കേട്ടോ, വലിയ ഫിഷ്, നല്ല ഭംഗിയുള്ളത്. ഇതിൽ നല്ല വെള്ളമുണ്ട്, നല്ല ഫിൽട്ടർ ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതേപോലെ കണ്ടോ, അതിൽ കണ്ടോ അമ്പലം കാണുന്നുണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. പിന്നെ അതേപോലെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ come anything tell you tell
This this temple is also called the Temple of the Seven Doors because one door is still not open.
B B ട്വൽവോ അങ്ങനെ എന്തോ ഒരു ഇതാണ്, ആ ഒരു ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. അത് ഭയങ്കര വിവാദമായതാണ്.
Here, here, there, everywhere.
ആ അപ്പോൾ അത് അതിലാണ് ആ ഗോൾഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഓപ്പൺ ആക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ആകെ വിവാദമായത്. അതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, രണ്ടെണ്ണം ഓപ്പൺ ആക്കിയിട്ടില്ല എന്ന്.
And they say They say, but people.
Full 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 of gold, full of gold. ഈ ഒരു ഭാഗത്ത് ഫുള്ള് പർച്ചേസിങ്ങിൻ്റെ ഒരു ഏരിയ കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയ ആളതും ക്രിസ്മസിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളതുണ്ട്, മുണ്ടുണ്ട്.
Yeah.
You want mundu? You want mundu? Blue, മഞ്ഞ.
Manya.
ആ ഓ സോറി, യെല്ലോ.
Pacha.
പച്ച, ദിസ് പച്ച, പച്ച, this one.
Or this pacha.
ആ you want this one?
This pacha.
Yellow. Hundred. ഇത് hundred, this hundred.
Ah, this hundred.
ആ different different.
This is beautiful.
ഇതോ വൺ ഫിഫ്റ്റി. ഇതൊരു ഡിഫറെൻറ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ കണ്ടോ, ഇവന് പർച്ചേസ് ചെയ്തിട്ട് ഞാൻ അവനെ വലി വലിച്ച് കൊണ്ടുപോവാണ്.
We need mundu.
എനിക്ക് മുണ്ട് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടേ.
Come on.
എനിക്ക് മുണ്ട് വേണ്ട, എനിക്ക് വേണ്ട.
Yalla.
യാല്ല യാല്ല, വാ വാ, മഞ്ഞ വേണ്ട.
Which color? Manya?
എൻ്റെ ഞാൻ ആൾക്കാർ ഒരു മഞ്ഞയാണ്. ഏ ഈ മഞ്ഞ എടുക്കുന്ന കാര്യമല്ലേ, ഞാൻ മഞ്ഞ എടുത്താലേ ഒരു രസം ഉണ്ടാവില്ല. ഈ മഞ്ഞ എടുക്കുമ്പോൾ ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നല്ല പർച്ചേസ് ചെയ്യട്ടാ. നല്ല ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. പിന്നെ ഇവർ ഫിക്സഡ് റേറ്റ് ഒക്കെ പറയും. പക്ഷേ ഫിക്സഡ് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാലും ഹായ് ഫിക്സഡ് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നൂറ്റമ്പത് പറഞ്ഞാൽ നൂറ് രൂപക്കൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വാങ്ങിച്ചു പോകണ്ട കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ബാർഗൈൻ ചെയ്യാതിരിക്കുക, അപ്പോൾ ഒരു സാധനം തരില്ല. ഇതൊക്കെ കണ്ടോ, ഫുള്ള് ഈ ഒരു ഭാഗത്ത് ഫുള്ള് ഡ്രസ്സിൻ്റെ ഷോപ്സാണ്. What this?
Sweet potato.
You like you like ഇത് വാങ്ങിച്ചാണ് കേട്ടോ. മധുരക്കിഴങ്ങ് അമ്പത് രൂപ ഒരു കിലോത്തിന് അമ്പത്. ഹാഫ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഹാഫ് കെ ജി വാങ്ങിച്ചാണ്. ഇവിടെ വേറെയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി നല്ല തിരക്കില്ല. അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കറങ്ങി പിടിച്ച് ഇവിടെ എത്തിട്ടോ. ഇവിടെ ഒരു അടിപൊളി ഒരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളിൻ്റെ സൈഡിലെല്ലാം ഉള്ള ഈ ഒരു രൂപങ്ങളൊക്കെ കാണാൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ എന്തോ ഫങ്ഷൻ എന്തോ നടക്കുന്നുണ്ട്. മൊത്തം ബ്ലോക്കാണ് അവിടെ. ഇവിടെ തേങ്ങ ഉടക്കാനുള്ള തേങ്ങയാണ് ഈ കൊടുക്കുന്നത് വെച്ചത്. ഇവിടെ മൊത്തത്തിൽ തേങ്ങ. തിരുവനന്തപുരം നഗരസഭ പുത്തരിക്കണ്ടം മൈതാനാണ് ആ കാണുന്നത്.
നമുക്ക് പോകാനുള്ള ബസ് ഈ ഭാഗത്താണ് ഉണ്ടാവുക കേട്ടോ. കഴക്കൂട്ടത്തേക്കാണ് പോകേണ്ടത്. കഴക്കൂട്ടം ബസ് ഈ ഭാഗത്താണുള്ളതെന്ന് പറയാം. എന്നെക്കാട്ടി അറിയാം നമ്മുടെ നാട്ടിലത്തെ കാര്യങ്ങളെല്ലാം അവനിക്ക്. ഇറ്റലിയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് ബസ്സാണ് എന്താന്നുള്ളത് അറിയാം. ഓടുന്നുണ്ട് ബസ്സിന്. നമ്മളെ നാട്ടിലായിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമ്മൾ ഈ ഭാഗത്ത് അങ്ങനെ വരണില്ലല്ലോ. പിന്നെ പുള്ളി കുറേ വർഷമായി ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് പോണ്. അപ്പോൾ അതുകൊണ്ട് ഏതാ ബസ് എന്താന്നുള്ളത് അറിയാം. പക്ഷേ ഇത് മലയാളത്തിലാണ് എഴുതിയിട്ടുള്ളത്. അതെങ്ങനെ പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യാന്നുള്ളതൊന്ന് നോക്കാം. നല്ല രസമുണ്ട് ബസ് സ്റ്റോപ്പ്. രാജധാനി ആറ്റിങ്ങൽ ബൈപ്പാസ് ഈ ബസ്സിന് നമുക്ക് പോകണ്ടത്. ഈ അടിപൊളി ബസ്. കഴക്കൂട്ടം പോകണ്ട, കഴക്കൂട്ടത്തേക്കുള്ള ബസ്സിലാണ്. കുറച്ച് ചുറ്റിയിട്ടാണ് പോണത് കേട്ടോ. ഈ ഒരു വഴിയിലാണ് നമ്മളെ ലുലു മാള് വരുന്നത് കേട്ടോ. ഇന്ത്യയിലാണോ Kerala ത്തിലാണോ ഏറ്റവും വലിയ ലുലു മാള് കാണിച്ചു തരാം. ഞാൻ പോണ വഴിയിലാണ് കാണാൻ പറ്റുന്നുണ്ടാവുന്നത്. റൂട്ട് കംപ്ലീറ്റ് വരുന്നത് നമ്മളെ ഫ്രണ്ട് ചങ്കാണ് കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഈ കാണുന്നതാണ് തിരുവനന്തപുരം ലുലു മാൾ കേട്ടോ. ഞാനിതുവരെ ഈ ഒരു മാളിൽ വന്നിട്ടില്ല. നമുക്ക് നാളെ ഇൻഷാ അള്ളാ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാളിൽ കയറിയിട്ട് ഇവിടുത്തെ ഒന്ന് വീഡിയോ ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു ഈ ഒരു മാളിൽ വരണം എന്നുള്ളത്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. അടിപൊളി മാളാണ്. നമ്മളെ കാലിക്കറ്റ് അതേപോലെ തന്നെ കൊച്ചി ലുലു മാളിനെക്കാട്ടിയൊക്കെ വലിയ ലുലു മാളാണ് കേട്ടത്. Kerala ത്തിലെ ഏറ്റവും വലിയ ലുലു മാളാണെന്നാണ് എനിക്ക് അറിയാൻ പറ്റുന്നത്. ഇതാണ് ലുലു മാളിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഉള്ളിലത്തെ നമുക്ക് പിന്നീട് കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവർ okay, bye bye, see you.